കഴിഞ്ഞ ദിവസം ഒരു സഹോദരി വിളിച്ചൊരു പരാതി പറഞ്ഞു. ഒരുപാട് സഹോദരിമാർ പറഞ്ഞൊരു പരാതിയാണ്, ഉസ്താദെ ഭർത്താവിന് തീരെ സ്നേഹമില്ല, ഭർത്താവ് വല്ലാതെ ബുദ്ധിമുട്ടാക്കുന്നുണ്ട്, ചെലവിന് തരുന്നില്ല, എപ്പോഴും സംശയമാണ്, എപ്പോഴും കയർത്ത് സംസാരിക്കുക, ചൂടായി സംസാരിക്കുക, എന്തു പറഞ്ഞാലും ശരീരത്ത് കൈവെക്കുക, ഉപദ്രവിക്കുക, ഇങ്ങനെ തുടങ്ങി ഒരു മോശപ്പെട്ട സ്വഭാവമാണ് എന്നോട് പെരുമാറ്റത്തിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഉസ്താദ് ദുആ ഇരക്കണം, മാറാൻ എന്തെങ്കിലും, ഭർത്താവിന്റെ കൽബൊന്ന് മയപ്പെടാൻ, എന്നോടൊരു സ്നേഹം ഉണ്ടാകാൻ എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരുമെന്ന്. തീർച്ചയായിട്ടും ഈ ഒരു ഇസ്മ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാര് സഹോദരിമാരൊന്ന് പതിവാക്കും. നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാകും. ഭർത്താവിന്റെ സ്നേഹം എന്നല്ല, ആരാണോ മറ്റുള്ളവരുടെ സ്നേഹം ആഗ്രഹിക്കുന്നത് അവരുടെ കൽബ് ഈ വ്യക്തിയിലേക്ക് അടുക്കാൻ കാരണമായി തീരുന്ന മഹത്തായ ഒരു ഇസ്മ മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് പഠിക്കാം. വർഷങ്ങളായി പരസ്പരം തെറ്റിക്കഴിയുന്ന രണ്ട് വിഭാഗങ്ങൾ, രണ്ട് കുടുംബങ്ങൾ, അല്ലെ രണ്ട് വ്യക്തികൾ, അവർക്ക് ഒരുമിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അതിനൊരു വഴി കിട്ടുന്നില്ല, ഒരു മാർഗം കിട്ടുന്നില്ല, എന്തൊക്കെയോ ഒരു തടസ്സങ്ങൾ. ആ പ്രയാസം മാറി പഴയതുപോലെ സ്നേഹബന്ധത്തിലാകാൻ, നമ്മൾ ആഗ്രഹിക്കുന്ന ആളുമായി പരസ്പരം സ്നേഹത്തിലാകാൻ, പരസ്പരം അടുപ്പത്തിലാകാൻ ചില മാർഗങ്ങൾ മഹാന്മാർ പഠിപ്പിച്ചു തരുന്നത് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് കേൾക്കാം. ചില ഇസ്മുകളും ചില ആയത്തുകളും ഖുർആനിന്റെ ചില സൂക്തങ്ങളും ഒക്കെ അടങ്ങിയ ഈ ഒരു വീഡിയോ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പരസ്പര സ്നേഹം നമ്മുടെ കൽബിൽ അള്ളാഹു ഊട്ടി ഉറപ്പിച്ച് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. പരസ്പര സ്നേഹം, സാഹോദര്യം, സമാധാനം ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്നാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ കൽബിൽ ആഗ്രഹിക്കുന്നത് മറ്റുള്ളവരൊക്കെ നമ്മെ സ്നേഹിക്കണം എന്നാണ്, അല്ലേ? നമ്മളെ ആരെങ്കിലും വെറുക്കുന്നത് ഒരാൾക്കും ഇഷ്ടമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിഷ്ടമല്ല. ഇതേപോലെ തന്നെ ആയിരിക്കും ഓരോരുത്തരും ചിന്തിക്കുക, എന്നെ ആരും വെറുക്കാൻ പാടില്ല, എല്ലാവരുടെയും സ്നേഹം ഉണ്ടാകണം, എല്ലാവരുടെയും ഒരു കൃപ അല്ലെങ്കിൽ ഒരു അനുകമ്പ നമ്മളിലേക്ക് ഉണ്ടാകണം. അല്ലാതെ ആരും നമ്മളെ ആക്രമിക്കുന്ന, വെറുക്കുന്ന ഒരു ജീവിതശൈലിയാക്കാൻ പാടില്ല. ഇങ്ങനെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർ, കുടുംബാദികൾ, സുഹൃത്തുക്കൾ, ഇങ്ങനെ തുടങ്ങി ഏറ്റവും അടുത്തു നിൽക്കുന്ന ആളുകൾ, അവർ പരസ്പരം തെറ്റാൻ പാടില്ല, പിണങ്ങാൻ പാടില്ല, ബുദ്ധിമുട്ടിലാകാൻ പാടില്ല, ഇങ്ങനെ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. പലപ്പോഴും നമ്മൾ കേൾക്കുന്ന വിഷമങ്ങൾ എന്താ? ഭാര്യയും ഭർത്താവും തമ്മിൽ പൊരിഞ്ഞ വഴക്കാണ്, കുടുംബാദികൾ തമ്മിൽ അടിയാണ്, അയൽവാസികൾ തമ്മിൽ തർക്കത്തിലാണ്, വഴക്കിലാണ്, കൂട്ടുകാർ തമ്മിൽ തല്ലിപ്പിരിഞ്ഞു തുടങ്ങി ഇങ്ങനെ പിണക്കത്തിന്റെ ഏഹ് വേർപിരിയലുകളുടെ കഥകളാണ് നമ്മൾ കേൾക്കാറുള്ളത്. എന്താണ് പരിഹാരമാർഗം? എന്താണ് പരിഹാരമാർഗം? നമുക്കൊരു പരിഹാരം വേണ്ടേ? ചിലപ്പോ ചില നിസാര വിഷയങ്ങളൊക്കെ ആയിരിക്കും ഭാര്യയും ഭർത്താവും തമ്മിൽ അടിയുണ്ടാക്കിയത്, അല്ലെങ്കിൽ ചെറിയ വിഷയങ്ങൾക്കായിരിക്കും കുടുംബക്കാർ തമ്മിൽ കലഹിച്ച് കഴിയുന്നത്, ചെറിയ വിഷയങ്ങൾക്കായിരിക്കും എന്ത് ചെയ്യുന്നത് അയൽവാസികൾ തമ്മിൽ മിണ്ടാതായിട്ട് വർഷങ്ങളായിട്ടുണ്ടാകുക. അപ്പൊ ഇതൊക്കെ പരിഹരിച്ച് ഒത്തൊരുമയോടെ ഈ റൂഹ് നമ്മുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോകേണ്ട ഒരു സമയം വരാനുണ്ട്.
ഈ ലോകം വിട്ട് നമ്മൾ പോകേണ്ട ഒരു സമയം വരാനുണ്ട്. അപ്പൊ അതിനു മുമ്പെങ്കിലും നമ്മുടെ കൽബൊന്ന് നന്നായി കിട്ടണ്ടേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ അതിനുതകുന്ന പരസ്പര സ്നേഹവും സാഹോദര്യവും ഊട്ടിയുറപ്പിക്കാൻ, അത് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലാകട്ടെ, കുടുംബാദികളുടെ ഇടയിലാകട്ടെ, മാതാപിതാക്കൾ മക്കളുടെ ഇടയിൽ ഇടയിലാകട്ടെ, അതുപോലെ തന്നെ ബന്ധുമിത്രാദികളിലാകട്ടെ, അതുപോലെ അയൽവാസികളിലാകട്ടെ, കൂട്ടുകാരിലാകട്ടെ, സാമൂഹിക ബന്ധങ്ങളിലാകട്ടെ, അതുപോലെ മറ്റേത് മേഖലകളിലാണെങ്കിലും ശരി, സാഹോദര്യവും സ്നേഹവും ഊട്ടി ഉറപ്പിക്കാൻ ഈ ഒരു ഇസ്മുകളും ദുആകളും നമുക്കൊന്ന് പതിവാക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിൽ ഏറ്റവും മുഖ്യമായ പങ്ക് വഹിക്കുന്ന അള്ളാഹുവിന്റെ ഇസ്മുകളുടെ കൂട്ടത്തിൽ വളരെ മഹത്തായ ഒരു ഇസ്മാണ് അൽ ജാമിഉ എന്ന നാമം. അൽ ജാമിഉ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പലപ്പോഴും. ആ ജാമിഉ എന്ന നാമം യാ ജാമിഉ യാ അല്ലാഹ്. എങ്ങനെ? യാ ജാമിഉ യാ അല്ലാഹ്, യാ ജാമിഉ യാ അല്ലാഹ് എന്ന ഇസ്മ എത്ര നിങ്ങൾക്ക് ജീവിതത്തിൽ അധികരിപ്പിക്കാൻ പറ്റുമോ അത്രയും അധികരിപ്പിക്കാം. നിശ്ചിത എണ്ണം മഹാന്മാർ പഠിപ്പിച്ചിട്ടില്ല. അധികരിപ്പിക്കുക, കസ്റത്ത്, അധികമായി ചെല്ലുക. ഇക്സാർ എന്നാ ഉപയോഗിച്ചത് എന്ത്? ഈ ഇസ്മിനെ അധികമാക്കി ചൊല്ലുക. പത്തല്ല ഇരുപതല്ല എത്രയാണോ ചെല്ലാൻ പറ്റുന്നത്. കാരണം ഈ ഇസ്മ ഇപ്പൊ എല്ലാവരും കാണാൻ പഠിച്ചില്ലേ, യാ ജാമിഉ യാ അല്ലാഹ്, യാ ജാമിഉ യാ അല്ലാഹ്, നമുക്കൊക്കെ അറിയുന്ന ഇസ്മാണ്. അത് ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും നിൽക്കുമ്പോഴും നടക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് ചൊല്ലാം. നമ്മുടെ കൽബിൽ ഇപ്പോ ഒരു സ്ത്രീ, ഒരു സഹോദരി വിചാരിക്കുകയാണ്, എന്റെ ഭർത്താവിന്റെ സ്നേഹം എനിക്ക് കിട്ടണം, എന്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കണം, എന്നെ എന്നോട് എന്ത് ചെയ്യാൻ അനുകമ്പയായിട്ട് പെരുമാറണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ഉമ്മ അവരുടെ കൽബിൽ ആ നീയത്തോട് വെച്ചിട്ട് യാ ജാമിഉ യാ അല്ലാഹ്, യാ ജാമിഉ യാ അല്ലാഹ്, യാ ജാമിഉ യാ അല്ലാഹ്, പാചകം ചെയ്യുമ്പോഴും അലക്കുമ്പോഴും അതുപോലെ തന്നെ വീടടിച്ചു വാരുമ്പോഴും വൃത്തിയാക്കുമ്പോഴും തുടയ്ക്കുമ്പോഴും ഒക്കെ ബാത്റൂമിലല്ലാത്ത സമയത്തൊക്കെ എന്ത് ചെയ്യുക, ഈ ഒരു യാ ജാമിഉ യാ അല്ലാഹ് അത് ഇങ്ങനെ നാവ് കൊണ്ട് ഉറക്കെ ചൊല്ലിയില്ലെങ്കിലും കൽബിൽ ഇങ്ങനെ ചൊല്ലുക, യാ ജാമിഉ യാ അല്ലാഹ്, യാ ജാമിഉ യാ അല്ലാഹ് എന്നിങ്ങനെ. അവർക്കിനി മെൻസസ് ആയ സമയത്ത് അശുദ്ധിയായ സമയത്താണെങ്കിലും അവർക്ക് ചെല്ലാം, അതിനൊന്നും തെറ്റില്ല. കാരണം ദിക്റുകളുടെ കൂട്ടത്തിൽ പെട്ടതാണ്. അപ്പോൾ അങ്ങനെ യാ ജാമിഉ യാ അല്ലാഹ് എന്ന ഇസ്മ പതിവായി ചൊല്ലുക. അവൻ എന്ത് ചെയ്യും? കൽബിൽ ഈ പിണക്കമുള്ള ആളുടെ കൽബിൽ ഈ വ്യക്തിയോട് സ്നേഹമുണ്ടാകാൻ കാരണമായി തീരും. എത്ര മുറിഞ്ഞുപോയ അറ്റുപോയ ബന്ധമാണെങ്കിലും ശരി, പിണങ്ങിപ്പോയ ബന്ധമാണെങ്കിലും ശരി, ആ ബന്ധം തിരിച്ചു കിട്ടാനും ആ ബന്ധത്തിൽ സ്നേഹബന്ധം കൂടാനും സ്നേഹം അധികരിക്കാനും ഒക്കെ കാരണമായി തീരുമെന്ന് മഹാന്മാര് പഠിപ്പിച്ചെന്ന മഹത്തായ ഒരു ഇസ്മാണ് യാ ജാമിഉ യാ അല്ലാഹ്. ഇനി ചില ഇസ്മുകൾ ഞാൻ പറഞ്ഞുതരാം. അള്ളാഹുവിന്റെ ഇസ്മുകളുടെ കൂട്ടത്തിൽപ്പെട്ട ചില മഹത്തായ ഇസ്മുകൾ, അത് പ്രത്യേക സമയത്ത് ചൊല്ലണം, പ്രത്യേക സമയത്ത്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു ഇസ്മാണ് അൽ അസീസ് എന്ന നാമം. അള്ളാഹുവിന്റെ ഇസ്മുകളുടെ കൂട്ടത്തിൽപ്പെട്ട അൽ അസീസ് എന്ന നാമം നൂറ്റി പതിനൊന്ന് തവണ ഒരാൾ എന്ത് ചെയ്തു? സുബഹി നിസ്കാര ശേഷം ചൊല്ലി. സുബഹി നിസ്കാരം, ഓ സുബഹിക്ക് ശേഷമാണ് ചൊല്ലേണ്ടത്, സുബ്ഹാനല്ലാഹ്. പല ആളുകളും ചിന്തിക്കുന്ന അങ്ങനെയാണ്. സുബഹിക്ക് ശേഷം ചൊല്ലിയാൽ ആ സമയം വലിയ പവറുള്ള സമയമാണ്. ഏ കിടന്നുറങ്ങേണ്ട സമയമല്ലേ എന്ന്. ഒരിക്കലും ആ സമയത്ത് കിടന്നുറങ്ങരുത്. ആ സമയത്ത് വലിയ പവറുള്ള ദുആക്ക് ഇജാബത്തുള്ള സമയങ്ങളൊക്കെയാണ്. അപ്പൊ എന്ത് ചെയ്യാ? സുബഹി നിസ്കരിച്ച ശേഷം നൂറ്റി പതിനൊന്ന് തവണ യാ അസീസു യാ അല്ലാ എന്ന ദിക്ർ ചൊല്ലി, എന്ന ഇസ്മ ചൊല്ലി. അതുപോലെ തന്നെ യാ ഗഫാറു യാ അല്ലാ, എങ്ങനെ? യാ ഗഫാറു യാ അല്ലാ, ഇതും നൂറ്റി പതിനൊന്ന് തവണ ചൊല്ലുക. ഇതൊരു വിറുതാക്കി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടന്നാൽ വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റും. നൂറൊക്കെ ചൊല്ലി തീർക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ നൂറ്റി പതിനൊന്നൊക്കെ ചൊല്ലി തീർക്കുക എന്നുള്ളത് കുറഞ്ഞ സമയം മതി. അഞ്ച് മിനിറ്റ് പോലും ചിലപ്പോൾ വേണ്ടി വരൂല. യാ അസീസു യാ അല്ലാ, യാ അസീസു യാ അല്ലാ, യാ അസീസു യാ അല്ലാ, യാ അസീസു യാ അല്ലാ, ഇങ്ങനെ എന്ത് ചെയ്യാലേ? യാ ഗഫാറു യാ അല്ലാ, യാ ഗഫാറു യാ അല്ലാ, യാ ഗഫാറു യാ അല്ലാ, യാ ഗഫാറു യാ അല്ലാ, യാ ഗഫാറു യാ അല്ലാ. ഇങ്ങനെ എന്ത് ചെയ്യാ? നമുക്ക് സ്പീഡിൽ ചൊല്ലി തീർക്കാൻ പറ്റും. അക്ഷരമൊക്കെ ക്ലിയർ ആകണമെന്നുള്ളൂ. അപ്പൊ എന്ത് ചെയ്യാ? അങ്ങനെ പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റും യാ ഗഫാറു യാ അല്ലാ എന്ന് നൂറ്റി പതിനൊന്ന് തവണ. അതുപോലെ തന്നെ യാ റാഫിഉ യാ അല്ലാ, അള്ളാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ട മറ്റൊരു ഇസ്മാണ് അർ-റാഫിഉ എന്ന നാമം. അതും ഇങ്ങനെ പറയാ, യാ റാഫിഉ യാ അല്ലാ, യാ റാഫിഉ യാ അല്ലാ, യാ റാഫിഉ യാ അല്ലാ. ഇങ്ങനെ ഈ മൂന്ന് ഇസ്മുകളും നൂറ്റി പതിനൊന്ന് തവണ ഓതിയതിനു ശേഷം പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുനാഫിഖൂൻ, സൂറത്തുൽ ജുമുഅ നമുക്കറിയാം, വെള്ളിയാഴ്ച ജുമുഅയിലൊക്കെ നമ്മൾ കേൾക്കാറുള്ള സൂറത്താണ്. ആ സൂറത്തുൽ ജുമുഅയ്ക്ക് ശേഷമുള്ള തൊട്ടടുത്തുള്ള സൂറത്താണ് സൂറത്തുൽ മുനാഫിഖൂൻ. സൂറത്തുൽ മുനാഫിഖൂനിന്റെ എട്ടാമത്തെ ആയത്ത് മുപ്പത്തിമൂന്ന് തവണ ഓതുക. ഏതാണ് ആയത്തെന്ന് ഞാനൊന്ന് ഓതിത്തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يقولون لئن رجعنا إلى المدينة ليخرجن الأعز منها الأذل ولله العزة ولرسوله وللمؤمنين وللمؤمنين ولكن المنافقين لا يعلمون. ഈ ആയത്ത് എത്ര തവണ? മുപ്പത്തിമൂന്ന് തവണ എന്ത് ചെയ്യുക? ഈ ഇസ്മുകൾ ചൊല്ലിയ ശേഷം ഓതുക. അതോടൊപ്പം തന്നെ അതിനുശേഷം സൂറത്ത് ആലി ഇമ്രാനിലെ, സൂറത്തുൽ ബഖറയ്ക്ക് ശേഷമുള്ള മൂന്നാമത്തെ സൂറത്താണ് സൂറത്ത് ആലി ഇമ്രാൻ. ആലി ഇമ്രാനിലെ ഇരുപത്തി ആറാമത്തെ ആയത്തും മുപ്പത്തിമൂന്ന് തവണ ഓതുക. നമുക്കൊക്കെ അറിയുന്ന ഒരു ആയത്ത് കൂടിയാണ് ഏത്? ഇരുപത്തിയാറാമത്തെ സൂറത്ത് ആലി ഇമ്രാനിലെ ഇരുപത്തിയാറാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل اللهم مالك الملك تؤتي الملك من تشاء وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء ഖദീർ. ഈ ഒരായത്തും മുപ്പത്തിമൂന്ന് തവണ എന്ത് ചെയ്യുക? അവൻ ഓതുക. അവൻ ഓതിയിട്ട് എന്ത് ചെയ്യുക? ആത്മാർത്ഥമായി റബ്ബിനോട് ദുആ ഇറക്കുക. റബ്ബേ, ഞാൻ ഇന്ന വ്യക്തിയുമായി പിണക്കത്തിലാണ്, ചില സാങ്കേതിക സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം പിണക്കം സംഭവിച്ചു പോയി, ഭർത്താവുമായിട്ടാണെങ്കിൽ ഭാര്യയുമായിട്ടാണെങ്കിൽ അല്ലെങ്കിൽ കുടുംബാദികളുമായിട്ടാണെങ്കിൽ ആരെയാണോ മനസ്സിൽ കണ്ടിട്ട് റബ്ബേ നീ ഞങ്ങളുടെ കൽബിനെ അടുപ്പിച്ച് നൽകണേ അല്ലാ, ഞങ്ങളുടെ കൽബിനെ നീ ഒന്ന് അടുപ്പിച്ച് നൽകണേ റഹ്മാനെ എന്നിങ്ങനെ റബ്ബിനോട് ദുആ ഇറക്കുക. ഈ ഒരു ഇസ്മുകൾ ചൊല്ലി വളരെ പെട്ടെന്ന് അവന്റെ ആ ദുആഇന് ഇജാബത്ത് കിട്ടുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിരിക്കുക. പെട്ടെന്ന് തന്നെ അവൻ ചെയ്യുന്ന ആ ദുആഇന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് നൽകുമെന്ന് മഹത്തുക്കൾ പറയുന്നു. ഇതെല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യണമെന്നല്ല, ഈ പറയുന്നതിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, സൗകര്യമുള്ളത്, സാഹചര്യം എപ്പോഴാണോ ഒത്തുവരുന്നത് അതിനനുസരിച്ച് എന്ത് ചെയ്യുക, അത് ചെയ്യാൻ, അത് ജീവിതത്തിൽ പതിവാക്കാൻ. എല്ലാം കൂടെ ചെയ്ത് വല്ലപ്പോഴും ചെയ്യുന്നതിനേക്കാൾ നല്ലത് ജീവിതത്തിൽ ഏതെങ്കിലും ഒരു വെറുത് കൃത്യമായി കൊണ്ട് നടക്കലാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനിയോ അള്ളാഹുവിന്റെ ഇസ്മുകൾപ്പെട്ട ഒരു ഇസ്മാണ് അൽ വദൂദ് എന്ന നാമം. യാ വദൂദ് യാ അല്ലാഹ്, യാ വദൂദ് യാ അല്ലാഹ് എന്ന് ഇരുപത് തവണ ഇരുപത് തവണ എന്ത് ചെയ്യുക? ചൊല്ലുക. എന്താണ് അതിന്റെ അർത്ഥം? സ്നേഹിക്കുന്നവനെ, ഇഷ്ടം വെക്കുന്നവനെ, നല്ല കൃപയുള്ളവനെ, മയം ചെയ്യുന്നവനെ എന്നൊക്കെ ആശയം വരുന്ന യാ വദൂദു യാ അല്ലാഹ്, യാ വദൂദു യാ അല്ലാഹ് എന്ന ഇസ്മ ഇരുപത് തവണ ചൊല്ലുക. ശേഷം സൂറത്തു ബഖറയിലെ നൂറ്റി അറുപത്തി അഞ്ചാമത്തെ ആയത്ത്, അത് എത്ര തവണ? ഒന്നിരിക്കൽ പതിനൊന്ന് തവണ ഓതുക, അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് തവണ ഓതുക. അത് നിസ്കാര ശേഷം പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലാതെ മറ്റേതെങ്കിലും സമയത്താണ് കഴിയുന്നതെങ്കിൽ അപ്രകാരം ചെയ്യുക. ഇരുപത് തവണ യാ വദൂദ് യാ അല്ലാഹ് എന്ന ഇസ്മ ചൊല്ലിയതിനു ശേഷം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ومن الناس من يتخذ من دون الله أندادا يحبونهم يحبونهم كحب الله والذين آمنوا أشد حبا لله ولو يرى الذين ظلموا إذ يرون العذاب أن القوة لله جميعا وأن الله شديد العذاب. ഈ ഒരായത്തും എത്ര തവണ? ഒന്നിരിക്കൽ പതിനൊന്ന് തവണ ഓതുക, അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് തവണ ഓതിയിട്ട് റബ്ബിനോട് ഇപ്രകാരം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അല്ലാ ഞാൻ ഇന്നാലിന്ന വ്യക്തിയുമായി പിണക്കത്തിലാണ്, അല്ലെങ്കിൽ ഇന്നാലിന്ന വ്യക്തി എന്നോട് വലിയ അക്രമം പ്രവർത്തിക്കുന്നുണ്ട്, നീ കൽബൊന്ന് മയപ്പെടുത്തി തരണേ അല്ലാ, അള്ളാഹുവെ നീ കൽബിൽ ഒരു മയം നൽകണേ അല്ലാ, സ്നേഹം നൽകണേ അല്ലാ. ഇപ്രകാരം റബ്ബിനോട് ദുആ എന്നാൽ ആ ദുആഇന് ഇജാബത്തുണ്ടാകും. ആ വ്യക്തിയുമായിട്ടുള്ള കൽബിയായ ബന്ധം, നമ്മുടെ ഹൃദയമായിട്ടുള്ള അടുപ്പം അള്ളാഹു അടുപ്പിച്ചു നൽകുകയും കൽബിൽ പരസ്പര സ്നേഹമിട്ട് തരികയും സന്തോഷമുള്ള ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുകയും ചെയ്യും. വഴക്കിൽ കഴിയുന്ന, പ്രയാസത്തിൽ കഴിയുന്ന, ദുരിതത്തിൽ കഴിയുന്ന പ്രിയപ്പെട്ട ഭാര്യമാര്, സഹോദരിമാര്, അതുപോലെ തന്നെ ഭർത്താക്കന്മാർ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രശ്നങ്ങളുണ്ടാകും. ഭാര്യയും ഭർത്താക്കന്മാരാകുമ്പോൾ, ഇണകളാകുമ്പോൾ ചട്ടിയും കലവും തട്ടിയും മുട്ടിയും നിൽക്കുക എന്ന് പറയുന്നത് പോലെ തന്നെ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ നാല് ചുമരിനുള്ളിൽ തീർത്ത് പരിഹരിച്ചു പോവുക. അള്ളാഹു അങ്ങനെയുള്ള കുടുംബജീവിതം നമുക്കൊക്കെ നൽകുമാറാകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാർ, ഭർത്താക്കന്മാർ, മക്കൾ, മാതാപിതാക്കൾ തുടങ്ങി നമ്മുടെ സഹോദരങ്ങൾ, അവരുടെ മക്കൾ, അവരുടെ കുടുംബാദികൾ തുടങ്ങി എല്ലാവരും നാമുമായി ബന്ധപ്പെട്ട മുഴുവൻ മുഅ്മിനീങ്ങൾ, നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ ഇഷ്ടജനങ്ങൾ സാഹോദര്യവും സ്നേഹവും സമാധാനവുമുള്ള ജീവിതത്തിനുടമകളാക്കി തരുമാറാകട്ടെ. പരസ്പര സ്നേഹത്തോടെ ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കുന്നത് പോലെ തന്നെ നാളെ ആഖിറത്തിൽ പുന്നാര നബി തങ്ങളുടെ ജിവാറിൽ പരിശുദ്ധ സ്വർഗത്തിലും അള്ളാഹു നമ്മയൊക്കെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.